ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായം 22-ാമത്തെ വാക്യം. അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സെയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി, അങ്ങനെ അവർ തോറ്റുപോയി എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം പ്രാർത്ഥന ആത്മാവിൻ്റെ ഭക്ഷണം എന്നാകുന്നു. അവർ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ ഉത്തരമരുളും. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായ അഗോചരമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കുമെന്ന് യെശയ്യാവ് 65:24, യിരെമ്യാവ് 33:36 നാം വായിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് സ്വർഗീയ കരുതലുണ്ട്. പ്രാർത്ഥന പോലെ ശക്തിമത്തായ മറ്റൊരായുധവും കണ്ടുപിടിച്ചിട്ടില്ല. പ്രാർത്ഥിക്കുന്നവൻ ഭൗതിക ബന്ധങ്ങളിലുള്ള പിടി അയഞ്ഞു പോകുവാൻ തക്കവണ്ണം ബലഹീനനായിരിക്കും, ആത്മീയമായവ സ്വീകരിപ്പാൻ ശക്തനുമായിരിക്കും. ലോകമയത്വത്തിൽ മുങ്ങിപ്പോകാതിരിക്കുവാൻ പ്രാർത്ഥന നമുക്കൊരു സങ്കേതവും ഉറപ്പുള്ള നങ്കൂരവുമാണ്. ദൈവമഹത്വത്തിനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ദൈവത്തിനായി വൻകാര്യങ്ങൾ ചെയ്യുവാൻ പ്രാർത്ഥന വഴി തുറക്കുന്നു. ദൈവത്തിനായി സമർപ്പിച്ചവനെ ദൈവം തൻ്റെ ഹിതപ്രകാരം ഉപയോഗിക്കുന്നു എന്നും നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ലോകത്തെ ചലിപ്പിക്കുന്ന കരത്തെ ചലിപ്പിക്കുവാൻ കഴിയുന്ന ശക്തിയാണ് പ്രാർത്ഥന. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുന്നതിലുപരി നമ്മെ സമർപ്പിക്കുകയാണ് ഉത്തമം. സമർപ്പിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. സമർപ്പണമില്ലാത്തവൻ്റെ പ്രാർത്ഥന കേവലം അധരചർവണം മാത്രമായിരിക്കും. അപ്പോൾ ദൈവിക ലോകത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പണമുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം അതിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും ചൊരിയുന്നു. ജീവിതയാത്രയുടെ ആത്മീക സുഖലോഭതയുടെ ഉറപ്പാണല്ലോ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയ്ക്ക് സമയമുണ്ടാകട്ടെ. അതിനുള്ള ഒരുക്കവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. യുദ്ധത്തിന് വേണ്ടി ആരും പോകാതെ തന്നെ ദൈവം പതിയിരിപ്പുകാരെ ശത്രുഗണത്തിന് നേരെ വരുത്തുന്നതായിട്ടാണല്ലോ നാം കുറിവാക്യത്തിൽ വായിച്ചത്. പതിയിരിപ്പുകാർ എന്നത് സ്വർഗീയ ദൂത സൈന്യമായിരുന്നു. അതെ, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം നിഗൂഢമായ വഴികളിലൂടെ പ്രവർത്തിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിഷ്പാപ ജീവിതത്തിൻ്റെ തെളിവായിരുന്നു പ്രാർത്ഥന. എല്ലാ അത്ഭുതങ്ങളും യേശുവിൻ്റെ പവിത്ര ജീവിതത്തോളം, അവൻ്റെ നിഷ്പാപ ജീവിതത്തോളം വരികയില്ലല്ലോ. ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് നിഷ്പാപ ജീവിതമാണ്. ലോകത്തിലെ എല്ലാ മഹാന്മാരും ഈ രംഗത്ത് തോറ്റുപോയി.
പ്രസിദ്ധി പ്രാപിച്ചവരും ഇവിടെ പരാജയപ്പെട്ടു. വീണ്ടെടുപ്പിൻ്റെ സമാപ്തിയിൽ അക്കരെ നാട്ടിൽ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമോ അതിൻ്റെ ഒരു മാതൃകയായി ഈ നിഷ്പാപ ജീവിതത്തെ കാണണം. ദൈവഹിതം സ്വർഗത്തിലെ പോൽ ഭൂമിയിലാകുവാൻ സാധിക്കുമെന്നതിൻ്റെ വെളിപ്പാടാണ് അശുദ്ധിയുള്ള ലോകത്തിൽ തലമുറ മുഴുവൻ പാപത്തിലായിരിക്കുമ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കുമെന്നതിൻ്റെ തെളിവാണ് യേശു ക്രിസ്തുവിൻ്റെ നിഷ്പാപ ജീവിതവും പ്രാർത്ഥനയും. നമുക്കും അങ്ങനെയാകാൻ പറ്റുമോ? ദൈവിക ആദർശത്തിൻ്റെ ഉത്തമ ഉദാഹരണമായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പ്രതിനിധിയായി, മനുഷ്യപുത്രനായി തൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തിയ മാതൃക ക്രിസ്തുവിലുള്ളവർ അനുകരിക്കേണ്ടതാണ്. പ്രാർത്ഥനയുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയുടെ ദീപനാളങ്ങൾ ജീവിതയാത്രയിലെ രാത്രികളിലെ ദൈവകൃപയുടെ മഹത്വത്തിനായിട്ട് അത് പകലുകളാക്കി തീർക്കുവാൻ കഴിയട്ടെ. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമ്മളെ സഹായിക്കും. അപ്പോൾ പ്രാർത്ഥനയുടെ ദീപനാളങ്ങൾ എങ്ങനെയായിരിക്കണം? ജീവിതയാത്രയിലെ രാത്രികളെ പകലുകളാക്കി തീർക്കണം. അത് തകരുന്ന ജീവിതങ്ങൾക്ക് സൗഖ്യദായകമായ സിദ്ധൌഷധം കൂടിയായി മാറും. അങ്ങനെ നമുക്ക് പ്രാർത്ഥനയിൽ കർത്താവിനോട് ഒപ്പം നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം അതിനായി സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. പ്രാർത്ഥനാ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിലൂടെ അത്ഭുത അടയാളം നടക്കട്ടെ. നാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.